ഇല്ല അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഓ.
ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ നമുക്കിതൊക്കെ എപ്പോഴാണ് കാണാൻ പറ്റുക അല്ലേ?
അയ്യേ, അതിപ്പോ കണ്ടപ്പോ.
അതന്നെ അതന്നെ. അപ്പം നമ്മളുടെ സ്നേഹഭവനത്തിൽ നിന്ന് വന്ന, സ്നേഹ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാർക്ക് അതൊക്കെ പറയാനുള്ളത്. അവർക്കൊക്കെ അതൊക്കെ ഒരു കൗതുകം തന്നെയാണ്. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ആരാണ് അവരെ ഇത് കാട്ടുക? ആരാ അല്ലേ?
കാണാൻ പറ്റും.
കാണാൻ പറ്റില്ല.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് നേരെ ഗാസ ഫോറസ്റ്റ് മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട്.
നമ്മളിവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. കഴിക്കാം. ഓ, തൈര് സാദാ, വാ, ലെമൺ റൈസ് ഉണ്ട് അല്ലേ? അപ്പം ലെമൺ റൈസ്, തൈര് സാദം, പിന്നെ ദേ അച്ചാറ്. അല്ല, ഉപ്പിലിട്ടത്. ആ ഇല്ല, ആ അത് കുറച്ച് വേണം കേട്ടോ ചേട്ടാ.
ഉണ്ട് ഉണ്ട്.
സൂപ്പർ സംഭവം അല്ലേ? ഇത് കണ്ടിട്ടാണ് രാവിലെ മുളക് ചമ്മന്തിയാണ് പറഞ്ഞത്.
ഉള്ളിച്ചട്ടിനി അവിടെ.
തകർത്തു. അപ്പം നമ്മളുടെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ കഴിഞ്ഞു. ഇത് എല്ലാവരും കൈയൊക്കെ കഴുകിയിട്ട് എല്ലാവരും കൈയൊക്കെ കഴുകി എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ പക്ഷേ നമ്മൾ കുറച്ച് നേരം പിന്നെയും വെയിറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ ഇവിടെ നമ്മളുടെ ഈ ഫോറസ്റ്റ്, GASS Forest ഇത് തുറക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും 2 മണി, ഇനി ഒരു 10-20 മിനിറ്റ് കഴിയണം. അപ്പോൾ അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യണം. ഈ GASS Forest കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇഷ, അതാണ് നമ്മളുടെ ഒരു പ്ലാനിങ്. അപ്പോൾ ഇനി ഒരു 20 മിനിറ്റ് നമ്മളിവിടെ വിശ്രമിക്കും. അപ്പോൾ നമ്മുടെ സ്നേഹ വീട്ടിലെ കുറേ അന്തേവാസികൾ അവിടെ നമ്മളെ വിശ്രമിക്കുന്നുണ്ട്. അവിടെ ഇരുന്നിട്ടും ഇത് പുൽത്തകടിയിലൊക്കെ നല്ല രസമാണ്. ഇവിടെ കുറച്ച് തണലൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 2 മണിയായി കഴിഞ്ഞു, ഇല്ല 1:30, 1:30ആണ്. അപ്പോൾ നല്ല വെയിലാണ് ഇവിടെ, നല്ല വെയിൽ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല വെയിലാണ്. അപ്പോൾ തണലത്തിരുന്നിട്ടാണ് നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ അവിടുത്തെ കുറച്ച് തണൽ നോക്കിയിട്ട് നമ്മളുടെ എല്ലാ ആളുകൾ ഒക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ നല്ല തണലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെ, നമ്മുടെ വല്യമ്മമാരൊക്കെ വെറ്റ മുറുക്കുകയാണ്. തിരുപ്പതി ലഡ്ഡു, തിരുപ്പതി ലഡ്ഡുവൊക്കെ ഒന്ന് അപ്പോൾ തിരുപ്പതിയിൽ പോയിട്ട് വന്ന ആരോ ലഡ്ഡുവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ലഡ്ഡുവൊക്കെ ഒന്ന് ആസ്വദിച്ച് ഭക്ഷണത്തിന് ശേഷം മധുരം, അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എവിടെ പോയാലും ഇതാണ് അവസ്ഥ. നമ്മൾ ഏത് പാട്ട് വെച്ചാലും ഇവർ തുള്ളുകയാണ്.
ഇവർ പറയുന്നത് ഇതിനൊന്നും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചുമ്മാ വീട്ടിൽ ഇരുന്നാൽ പോരായിരുന്നോ, ഇതിനൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു ടൂറിന് വന്നത് എന്നാണ്. ഉല്ലാസയാത്ര അത് ആരോടൊത്തുമാവട്ടെ, നിങ്ങളുടെ കുടുംബക്കാരോടൊപ്പമാവട്ടെ, ഇല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പമാവട്ടെ, അങ്ങനെ എങ്ങനെയായാലും ഉല്ലാസയാത്ര എന്ന് പറയുന്നത് അതൊരു ഉല്ലാസയാത്ര ആവണമെങ്കിൽ നിങ്ങൾ പ്രായവും എല്ലാം അവഗണിച്ച് ഇത്തരം പരിപാടികളെല്ലാം പങ്കെടുക്കണം.
അപ്പം നമ്മളെല്ലാവരും തന്നെ ഒരു 2 മണി വരെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് സമയം ചിലവഴിച്ചു. 2 മണിക്ക് കറക്റ്റ് 2 മണിക്ക് തന്നെ ഗാസ് മ്യൂസിയം തുറന്നു. അപ്പം നമ്മൾ എല്ലാവരും ഇനി അതിനുള്ളിലേക്ക് പോവുകയാണ്. നമ്മളെല്ലാവരും തന്നെ ഒരുപാട് നേരം ഊണും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡാൻസും ഒക്കെ ആയിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം ഇവിടെ ചെലവഴിച്ചു. ദർശിനി, ദർശിനി എന്നല്ല, ഒരു ഭാഗത്ത് വന എന്നും എഴുതിയിരിക്കുന്നു. അപ്പോൾ വനദർശിനി എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇനി എല്ലാവരും നമ്മൾ ഗാസ് മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക്, അവിടുത്തെ ഉള്ളിലെ കാഴ്ചകൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഇപ്പോൾ എന്തായാലും നമ്മൾ മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ, വേറെ വിസിറ്റേഴ്സൊന്നും ഇവിടെ ഇല്ല. നമ്മൾ 10-55 പേരടങ്ങുന്ന ഈ ഒരു വടവന്നൂരിലെ സ്നേഹ വീട്ടിലെ സംഘം.
അങ്ങനെ നമ്മൾ വനദർശിനിയിലേക്കുള്ള ഒരു ഗ്യാസ് ഫോറസ്റ്റ് മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള ഒരു തത്രപ്പാടിലാണ് എല്ലാവരും.
വരും വരും. Thank you.
നമ്മുടെ വടവന്നൂരിലെ ആ ഒരു സ്നേഹ ഭവനം അല്ല, സ്നേഹ വീട്, അതിലത്തെ എല്ലാ മെമ്പേഴ്സും എല്ലാ അംഗങ്ങളും. വരൂ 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 കേട്ടോ. അതപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയ ഒരു ആംബിയൻസ് ഒന്നും ഇല്ലെങ്കിലും ഇവിടെ കയറി കഴിഞ്ഞാൽ പടുകൂറ്റൻ ഒരു പോത്തോ, കാട്ടുപോത്ത്, എൻ്റെ അമ്മച്ചി, വലിയൊരു കാട്ടുപോത്ത് പേടിപ്പിക്കും വിധത്തിൽ ഭീകരമായിട്ടുള്ള ഒരു കാട്ടുപോത്ത്.
മ്യൂസിയത്തിൽ കേറുമ്പോ കാട്ടുപോത്താ കാണുന്നല്ലേ?
ഇവിടെ ഒരു സെക്യൂരിറ്റി എന്താണ് model of a forest guard. ഒരു ഫോറസ്റ്റ് ഗാർഡ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഇത്.
ആ ശരി.
ആ ലെഫ്റ്റ് വഴി പോയിട്ട് അങ്ങനെ വരിക. ശങ്കരേട്ടാ, ആ ശങ്കരേട്ടാ ലെഫ്റ്റിലേക്ക് പോവോ, എന്നിട്ട് നമുക്ക് അത് തെറ്റ തിരിച്ച് വരാം, റൈറ്റിലേക്കും മിഡിലേക്കും ഒക്കെ വരാം. അപ്പോൾ നമ്മൾ GASS Forest Museum എന്നാണ് അവധി.
മറ്റേ
ഒരു കോബ്ര,
കാട്ടുപോത്തോ ഇതിന് മുകളിൽ ഇരുന്നോട്ടെ,
ഇത് കാട്ടുപോത്ത്. ഇത് അതൊന്നും ഇരിക്കാനൊന്നും അവർ സമ്മതിക്കില്ല.
നിങ്ങൾ എടുത്താൽ മതി.
അത് കാട്ടുപോത്ത്. കോബ്രയുണ്ട് ഇവിടെ, കോബ്ര, കിങ് കോബ്ര, രാജവെമ്പാല, ഒരു രാജവെമ്പാല.
കോബ്രയല്ല, കിങ് കോബ്രയാണോ?
ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ വന്യജീവികളെയും വനത്തിനെയും ഒക്കെ സംരക്ഷിക്കുക, അതിനെ നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതൊക്കെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തരം സംഭവങ്ങളൊക്കെ. നമ്മൾ ഒരു തരത്തിലും വനത്തിനെ നശിപ്പിക്കരുത്, വനസമ്പത്ത് നശിപ്പിക്കരുത്, കാടുകളെ വെട്ടിത്തെളിക്കരുത്. ഇപ്പോൾ കാടെന്നുള്ള ജീവികളൊക്കെ നാട്ടിലേക്ക് വരാൻ കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടൊക്കെ മനുഷ്യൻ കയ്യേറി, കാട്ടുജീവികളുടെ സ്ഥലം, അവരുടെ ഒരു ആവാസ വ്യവസ്ഥിതി നമ്മൾ കയ്യേറിയപ്പോൾ അവർ നാട്ടിലേക്ക് വരുന്നു, നാട്ടിലെ മനുഷ്യരെ ഉപദ്രവിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാടിനെ ഉപദ്രവിക്കാതിരിക്കുക, അപ്പോൾ അവർ നമ്മളെയും ഉപദ്രവിക്കാതിരിക്കും എന്നുള്ളതിനൊക്കെ ഒരു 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 പാഠമായിട്ട് ഒരു ഒരു പാഠമായിക്കൊണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തിരിക്കുകയാണ്, കാടിനെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട്. നമുക്ക് അറിയാത്ത തരം ചെടികളുടെയും ഒക്കെ വിത്തുകളും അതിൻ്റെ ചെടി ഇതൊക്കെ കുരുക്കളും ഒക്കെയാണിത്. ജാതിക്ക ഗീതിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം സംഭവങ്ങൾ നമുക്കറിയില്ല. അതിൻ്റെ സയൻറ്റിഫിക് പേരുകളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിനെപ്പറ്റി വലിയ പിടിയില്ല. അങ്ങനെ കുറേ സംഭവങ്ങൾ. ഇവിടെ ഒരു ടൈഗർ
ഇതിനൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
ഉണ്ട്, പേരെഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ സയൻറ്റിഫിക് പേരുകളാണ്, നമുക്കറിയില്ല അത് പറഞ്ഞു. ഹാബിറ്റേറ്റ് ഗ്രൂപ്പ് കേസ്, ഇത് അങ്ങനെ കുറേ പക്ഷികൾ കാര്യങ്ങൾ, ഇതൊക്കെ അന്യം നിന്ന് പോകുന്നതും അങ്ങനെ ഇപ്പോൾ കാണാൻ പറ്റാത്തതുമൊക്കെ ആയിട്ടുള്ള, ഇല്ലെങ്കിൽ ബേർഡുകൾ, ഇതൊക്കെ ഇപ്പോൾ കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാധനങ്ങളാണ്.
പക്ഷികളാണ്. ഇതൊന്നും ഇനി കാണാനേ കിട്ടില്ല.
ഇതൊന്നും കാണാനേ കിട്ടില്ല എന്നാണ് ഇവിടെ ചേട്ടൻ പറയുന്നത്, നമ്മളുടെ ചേട്ടൻ പറയുന്നത്.
കൊച്ചു കാണും, പ്രാവ് കാണും.
അപ്പോൾ എല്ലാം അന്യം നിന്ന് പോകും. മുകളിൽ മാന്, അത് ഇതെല്ലാം നമുക്ക് കാട്ടുജീവികൾ, കാടിൽ വസിക്കുന്ന ജീവികളാണ്. ഇവരതൊന്നും നമുക്കിനി കാണാൻ കിട്ടില്ല. ഒരുപക്ഷെ നമുക്കിനി ആന എന്ന മൃഗത്തിനെ പറ്റി കൂടെ നമുക്കിനി പൂർവ്വകാലം, നമുക്കിനി വരുന്ന കാലങ്ങളിൽ ആന എന്ന് പറയുന്ന ജീവി, ഇപ്പം ജിറാസിക് ഇത് പാർക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഇതിനെ പറ്റിയിട്ട് ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പടം, അതെന്തിനെ പറ്റിയിട്ടായിരുന്നു? ജുറാസിക് പാർക്ക് ദിനോസറിനെ പറ്റി വന്നിരുന്നു.
ദിനോസർ.
ദിനോസർ ഇപ്പം ഇല്ല. അതേമാതിരി തന്നെ നമുക്ക് ആന, അതേമാതിരിയുള്ള ജീവികളെ പറ്റിയിട്ട് നമുക്ക് വരും കാലങ്ങളിൽ പഠിക്കേണ്ടി വരും. കാരണം അതെല്ലാം ഇല്ലാതെയാവും.
അണ്ണാ അങ്ങോട്ട് കുരുവിനെ പിടിക്കാൻ പോവാണ്. വവ്വാല്.
വവ്വാലുകൾ, ബേർഡ്സ് ആൻഡ് ആനിമൽസ്.
Bird and
ഇല്ല, പരുന്തുകളിലും വിവിധ തരം പരുന്തുകളുണ്ട്. കൃഷ്ണപ്പരുന്ത്, ആ പരുന്ത്, ഈ പരുന്ത് എന്ന് പറഞ്ഞിട്ട് ഉയരത്തിൽ പറക്കുന്ന പരുന്ത്, ഈഗിൾസ്.
നിങ്ങൾ യൂട്യൂബ് നമ്മുടെ ഗ്രൂപ്പിൽ ചേർത്തിട്ടുണ്ട്.
ഓ,
അപ്പൊ ഈ ഫോട്ടോസ് ഒക്കെ
നീർക്കദംബം ചന്ദനേക്കാളൊക്കെ
ഇവിടെ തമിഴിൽ നീർക്കദമ്പം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്കറിയില്ല. മിട്രാജിന പാർവിഫോളിയ എന്നാണ് ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതതിൻ്റെ സയൻറ്റിഫിക് നെയിം ആയിരിക്കും. അപ്പോൾ അത് അറിയുന്നവരൊക്കെ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. ഇവിടെയും അതേമാതിരി അങ്ങനെ കുറേ കാടിൻ്റെ അല്ലെങ്കിൽ വനസമ്പത്തിലത്തെ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ആ കാടുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അറിയുള്ളൂ. ഇത് വാവ്, വൈൽഡ് ലൈഫ് സുവോളജി.
ഫോസിൽസാണ്.
വാവ്, ആ മേലുണ്ട്. ആ അത് കണ്ടോ, നമ്മുടെ സാമ്പാർ ഡിയർ അടക്കമുണ്ട്. സാമ്പാർ മാന്, ഇതൊക്കെ സാമ്പാർ മാനുകളാണ് കേട്ടോ. ആ അങ്ങനെ സാമ്പാർ മാനുകൾ, serow, hog deer, bull skull, bull skull നമ്മളുടെ കാളയുടെ തലയോട്ടി, അതൊക്കെയാണ്. അങ്ങനെ കുറേ സംഭവം ഇത് കാണേണ്ടവർക്ക് കണ്ട് പഠിക്കാം. ഒരുപാട് കാര്യങ്ങളുണ്ട്
Skin skin
അതിന് ഉള്ളിലുണ്ട് കേട്ടോ. ഇതാ മൃഗങ്ങളുടെ എന്തിൻ്റെയൊക്കെയോ തോലുകളാണിത്. മലബാർ സ്ക്വയറൽ, അതാ മലബാറിൽ കാണുന്ന ആ ഒരു അണ്ണാൻ്റെ തോലുകളൊക്കെയാണിത്.
skin skin മലയാണ്
മലയാളം.
ഇത് മലയാളമാണ്.
ഇതാ ഇത് മറ്റേ എന്താ പറയുക അതിനെ, പാമ്പിനോട് കീരി, കീരി, mongoose, skin of a mongoose.
ഇത് മലയാളം. കീരി കീരി. കീരി കീരിയാണ്.
ആ കീരി,
ഇത് മലയാളം. അത് മറ്റേ ഇതാണ്.
Skin of a civet cat. അങ്ങനെ എന്തൊരു കാട്ടുപൂച്ചയുടെ ഇതാണ്.
കാട്ടുപൂച്ച, കാട്ടുപൂച്ച, കാട്ടുപൂച്ച.
അങ്ങനെ കുറേ സംഭവങ്ങൾ അതിൻ്റെയൊക്കെ.
അത് അണ്ണ, അണ്ണ, അതാ അണ്ണ, സാധാ നാട്ടിലുള്ള.
ആ ചെറിയ ചെറിയ അണ്ണാൻ്റെ, അതാ ആ മൂന്ന് വരെയൊക്കെ കാണാം. അങ്ങനെ അണ്ണാൻ്റെ ഇത് വാവ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ.
അത് മറ്റേ മുള്ളമന്തിയാണ്. മുള്ളമന്തി ചെറിയ കുട്ടിയാണ്.
ചെറിയ മുള്ളൻപന്നിയുടെ ചെറിയ കുട്ടി മുള്ളൻപന്നി, അതിൻ്റെ പുറത്തെ ആ സംഭവങ്ങളാണ്.
മുളക് മന്തി.
അങ്ങനെ കുറേ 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 പക്ഷികളുടെ എന്തെല്ലാം ഒരു സംഭവങ്ങളാണ് ഇതെല്ലാം. നമുക്ക് ഇതിനൊക്കെ PhD എടുക്കുന്ന ആൾക്കാർക്കും അവർക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും ഇത്തരം സംഭവങ്ങളൊക്കെ വന്ന് കാണുക. ഇത് വലിയ ആനയുടെ കൊമ്പോ എന്താണത്? വാവ്,
ആന വലിയ ആനതാ.
ആനക്കൊമ്പ്, ആനദന്തം.
വലിയ ആനയുടെ ഒരു സ്കള്ളാണ്.
സ്കള്ളല്ല, ഫുള്ള് സ്കെൽട്ടൺ തന്നെയുണ്ട് ആനയുടെ, വലിയ ഒരു ആനയുടെ, ഭീമാകാരമായിട്ടുള്ള ഒരു ആനയുടെ, അതേമാതിരി മനുഷ്യൻ്റെ, അതേമാതിരി ഇതാ ബുൾ, നമ്മളുടെ കാളയുടെ സ്കെൽട്ടൺ, അങ്ങനെ വിവിധ തരത്തിലുള്ള മൃഗങ്ങളുടെ സ്കെൽട്ടൺ എല്ലാം ഭീമാകാരമായിട്ടുള്ള മൃഗങ്ങളായിരുന്നിരിക്കണം. കാരണം അത്രയും വലിയ സ്കെൽട്ടനാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾക്കെല്ലാം ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ചും സയൻസ്, ചരിത്രം, ചരിത്ര വിദ്യാർത്ഥികൾ, അതേമാതിരി സയൻസ് പ്രത്യേക വിഷയമായിട്ട് ജീവജാലങ്ങളുടെ ആ ഒരു പരിണാമത്തെ പറ്റിയും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഇവിടെ വന്ന് കാണാനും പഠിക്കാനും ഒരുപാടുണ്ട്. ഇവിടെ ഇതാ എലിഫൻ്റ് ലോവർ ജോ, എനിക്ക് തോന്നുന്നത് താടിയലിൻ്റെ, ആനയുടെ താടിയലിൻ്റെ ആ താഴ്ഭാഗത്തെ പല്ലുകളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. GASS Forest Museum എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ തീരെ താല്പര്യമില്ലാതെയായിരുന്നു ഇതിനുള്ളിലേക്ക് പ്രവേശിച്ചത്. എങ്കിലും ഉള്ളിലേക്ക് കടന്നപ്പോൾ നല്ല നല്ല കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ കിട്ടിയത്.
ഇതാ പറയുന്നത്
വിവിധ തരം വണ്ടുകളാണ്.
വണ്ടികളാണ്.
അതേപോലെ അതെന്താണ്?
അത് അവരെന്തൊക്കെ മുട്ടയാണ്. ഇതൊക്കെ വണ്ടിയാണ്, വലിയ വണ്ടി, ചെറിയ വണ്ടി.
നമ്മൾ ഇതുവരെ കണ്ടിട്ടോ അറിഞ്ഞിട്ടോ ഇല്ലാത്ത തരം ചെറിയ ഇനം വണ്ടുകൾ, വലിയ ഇനം വണ്ടുകൾ, അങ്ങനെ ഒരുപാട് വണ്ടുകളുടെ ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. ചെറിയ ചെറിയ പ്രാണികൾ, അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളല്ല, നമ്മളെക്കാൾ ഇവിടെ വരുന്നതും ഇതിനെപ്പറ്റി അറിയാനൊക്കെ ആഗ്രഹിക്കുന്നത് ഫോറിനേഴ്സൊക്കെയാണ്, യൂറോപ്യൻസൊക്കെയാണ്.
അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ ഇവിടുത്തെ ആൾക്കാർ മാത്രമല്ല, ഇഷ്ടംപോലെ യൂറോപ്യൻസ്, ഫോറിനേഴ്സ്. ഇപ്പോൾ ഈവൻ ജപ്പാനിൽ നിന്ന് ഒരു ലേഡി നമ്മളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ഇതിനെ പറ്റിയിട്ടൊക്കെ പഠിക്കാനും ഒക്കെ വരുന്നുണ്ട് ഇവിടെ.
ഇവിടെ വേറെയും പല മൃഗങ്ങളുടെ എലിഫൻറ്റ് ലാറ്ററൽ സ്കൾ, എലിഫൻറ്റിൻ്റെ തലയോട്ടിയുടെ ഇതൊക്കെ വലിയ വലിയ പണ്ടത്തെ ഏതോ എലിഫൻറ്റ് സ്കള്, ഇതൊക്കെ വലിയ എലിഫൻറ്റിൻ്റെ ആനയുടെ ഇതൊക്കെ അതിൻ്റെക്കാളും കുറച്ച് ചെറിയ ആനയുടെയൊക്കെ സ്കള് തലയോട്ടികളാണ്. അപ്പോൾ ഇത് ഫുള്ള് ഒരു എലിഫൻറ്റ് സ്കെൽട്ടണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ചിലതൊക്കെ നമുക്ക് ഒന്നുമില്ല എങ്കിലും കാണേണ്ടവർക്ക് കാണാനുണ്ട് അല്ലേ പൊന്നലേട്ടാ? ആ നമ്മളുടെ ആ പനയുടെ ആ ഒരു തടി കൊണ്ട് വിളക്കുണ്ടാക്കുന്ന ഏട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിനും അതാണ് പറയാനുള്ളത്. ഇതൊക്കെ നമ്മളിങ്ങനെ വന്ന് കണ്ടാലേ ഉള്ളൂ. അവർക്കൊക്കെ അതൊരു കൗതുകം തന്നെയാണ്. ഈ എത്ര വയസ്സായി അമ്മ?
എനിക്ക് 72.
72 വയസ്സായ അമ്മയാണ് നമ്മളോട് പറയണത്. അതുമാതിരി 76 വയസ്സായി പൊന്മലയേട്ടന്. അപ്പോൾ ഇവരൊക്കെയാണ് ഈ പറയുന്നത്. അവർക്ക്
അല്ല, ഇങ്ങനെ വന്നില്ലെങ്കിൽ നമ്മൾ കാണാൻ പറ്റില്ലല്ലോ.
അതാണ് പറയണത്.
അതാണ് അതിന്റെ വലിയ കാര്യം.
അതന്നെ
അപ്പൊ ഇരിക്കുമ്പോ എന്ത് കാണാൻ പറ്റിയ കാണുക, പോകുമ്പോ പോവുക.
അതന്നെ, അത്രയേ ഉള്ളൂ. അത് പോകുമ്പോൾ എല്ലാവരും പോവുമല്ലോ, അല്ല പിന്നെ
ആല്ലോ.
അല്ലേ ഭഗവാൻ?
ഏതാണ് അത് വില്ലും
ഇതാ ഈ കായാണ്.
ഏകൽ ഏകൽ അതോ ഓ വില്ലും അല്ലേ?
ആ ആ ആ
ഓ അതിൻ്റെ അത് വയസ്സായ ആൾക്കാർക്കൊക്കെ അറിയുള്ളൂ. അവർക്കൊക്കെ അതിനെ വില്ലുമിൻ്റെ കായ, ഫ്രൂട്ട്സ് ആൻഡ് സ്വീറ്റ്സ് എന്ന് ഇവിടെ എഴുതി വെച്ചിട്ട് നമുക്കൊന്നും അറിയില്ല അതിനെ പറ്റിയിട്ട്.
ഇതാ നമ്മ പറയും, നമ്മ പറയും.
അതാ രണ്ടമ്മമാർക്കും അറിയാം അതിനെ പറ്റിയിട്ട്. വില്ലുത്തിന്റെ കായാണെന്നാണ് വില്ലുത്തിന്റെ കായ അല്ലേ?
ആ ആ കായ.
കായ.
ഇത് വന്നിട്ട് മറ്റേതാണ്, എന്താ പറയുന്നത്, ഈ നായ്ക്കൊരണം.
നായക്കോർണ
ആ അത് നായ്ക്കോണം.
ഇത്
നായക്കരുണ.
ഇത് നമ്മള് ഈ വെള്ളത്തിലൊക്കെ പറ്റിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നായ്ക്കൊന്ന് ചാവും.
ഇത് മറ്റേ കരിഞ്ചേരി.
ഓ
അത്ര ഇതാണ്. ഇതാ നായ്ക്കൊരണം.
കരിഞ്ചേരി ഇതാ നായ്ക്കോണം.
ഓ നായക്കരുണ.
നായ്ക്കോണം കായ് ഇതാ.
അത് വയസ്സായവർക്ക് അറിയാം ഇതെന്തിൻ്റെയൊക്കെയാണെന്നൊക്കെ പൊടികൾ.
വൈദ്യശാലയ്ക്ക്
ഇത് കരിഞ്ചേരി.
ഇത് കരിഞ്ചേരി. ഈ കരിഞ്ചേരി വന്നിട്ട് അരിയിലേക്ക് വെച്ച് കേട്.
ഇത് എവിടെയും കുറേ വിത്തുകളുണ്ട്, സീഡ്സ്. ഇവിടെ നമ്മളുടെ കുറേ അന്യം നിന്ന് പോയിട്ടുള്ള, അല്ലെങ്കിൽ കാലം മറഞ്ഞു പോയിട്ടുള്ള കുറേ കോബ്ര വിത്ത് ഹറി.
അങ്ങനല്ല, ഇതാ മുയലിനെ പിടിച്ചിരിക്കുന്നു.
കോബ്ര വിത്ത് എന്താ HARE
കോഴി hair
ഹെയറോ?
മുയൽ കുഞ്ഞ്. ഇതാ
ഓ, മുയൽ കുഞ്ഞിനെ പിടിച്ചിരിക്കുന്ന പാമ്പ്, കോഴിയെ കൊടുത്ത് കടിച്ചിരിക്കുന്ന പാമ്പ്.
ഇതാ കോഴി വിഴുങ്ങിയിരിക്കുന്നു.
ഇത് വാരാണൂസ്, വറാണൂസ്.
ഉടുമ്പ് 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 ഉടുമ്പ്
അതിനെന്താ പറയുക? അല്ല, ഇത് സ്പെല്ല് ചെയ്യുക.
വരാണൂസ്.
വറാണൂസ്, ഉടുമ്പ്, ഉടുമ്പ്, കോബ്ര, ഇങ്ങനെ കുറേ കാര്യങ്ങൾ രസമായിട്ടുള്ള സംഭവമാണ്. ഇത് ആ പഴയ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ഒറിജിനൽ സംഭവത്തിനെയൊക്കെ സ്റ്റഫ് ചെയ്ത് ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുള്ളതാണ്.
ഇതാ നമ്മൾ നേരത്തെ മുൻവശത്ത് കണ്ട ആ കാട്ടുപോത്ത്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വലിയ കാട്ടുപോത്തൊക്കെ ഉണ്ടായിരുന്നു. Largest seed. ഓ, largest സീഡിൻ്റെ ആ ഷേപ്പ് നോക്ക് എന്താണ്. ഒരു മനുഷ്യൻ ഇല്ലെങ്കിൽ ഒരു സ്ത്രീ പുറംതിരിഞ്ഞ് കുനിഞ്ഞു നിന്നാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? അതല്ലേ അതിൻ്റെ രൂപം. ലാർജസ്റ്റ് സീഡ് ഡബിൾ കോക്കനട്ട്, രണ്ട് തേങ്ങകളുടെ ആ ഒരു വിത്തിൻ്റെ ഒരു രൂപമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ രക്തചന്ദനം എന്ന് പറയും. രക്തചന്ദനത്തിൻ്റെ ആ തടിയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ആരുടെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരിലേക്ക് ഒന്നെടുത്തിട്ട് പോയാൽ മതി എന്ന്. ഒന്നെടുത്ത് പോയാൽ ആജീവനാന്തം സുഖമായി. പക്ഷേ ഇവിടുന്നൊന്നും അതൊന്നും എടുത്തിട്ട് പോകാൻ പറ്റില്ല. ഇതൊക്കെ കംപ്ലീറ്റ് സെക്യൂരിറ്റി ഉള്ളതാണ്. ഇതൊക്കെ അതേമാതിരി തന്നെ എന്തൊക്കെ വിലപിടിപ്പുള്ള മരങ്ങളുടെ തടികളാണ്. തേക്കും ഈട്ടിയും വീട്ടിയും ഒക്കെ ആണ്. ഇതൊന്നും നമ്മൾ തൊടാൻ പറ്റില്ല. റോസ് വുഡ്, അതാ എല്ലാം വിലപിടിപ്പുള്ള മരങ്ങളുടെ തടികളാണ്.
14 മാസം ആനയുടെ ഗർഭത്തിലിരിക്കുന്ന ആ ഒരു ആനക്കുട്ടി, 14 മാസം വളർച്ച ഉള്ളിൽ, വയറ്റിൻ്റെ ഉള്ളിലിരുന്ന് ആ ഒരു ഭ്രൂണമെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ആനക്കുട്ടിയുടെ പ്രസവിക്കുന്നതിന് മുമ്പുള്ള ഭ്രൂണാവസ്ഥയാണ് ഈ കാണിച്ചിരിക്കുന്നത്.
ഇത് ആ പാമ്പുകളുടെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഇതാണ്, ചെറുതും വലുതുമായിട്ടുള്ള റുസൽ വൈപ്പർ, കോബ്ര, നാഗപ്പാമ്പ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെയും. അങ്ങനെ എന്തെല്ലാമോ ജീവികളുടെ എന്താ വേറൊരു മീൻ, ടോർ മുസുള്ള.
മുകളിലുണ്ട്
അവിടെ ഒരു ഇതിനെ പരുന്തോ എന്താണിത്,
ഗരുഡനാണ്, ഗരുഡൻ.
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 ഇത് ഇവിടെയും നമ്മൾ മുമ്പ് കണ്ട പോലെ പലതരം പാമ്പുകളുടെ ആ ഒരു ഇത്. ഇത്രയും വലിയ ആമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അയ്യോ, അതിൻ്റെ ആനയുടെ പുറത്തുള്ള ആ തോടാണ് ആമയുടെ. ചെറുതരം ആമ, അതിൻ്റെയും ചെറുത്, അങ്ങനെ പലതരം ആമകളുടെ ടോർട്ടോയ്സ്, സ്റ്റാർ ഫിഷ്, ഒക്ടോപ്പസ്, അങ്ങനെ പല എല്ലാ ഇതിൻ്റെയും പല ഇതാണ് ഇട്ട് വെച്ചിരിക്കുന്നത് ഇവിടെ. പാമ്പുകൾ, പലതരം പാമ്പുകളുടെ.
മരപ്പട്ടിക്ക് ഈനാമ്പേച്ചി കൂട്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, നീലാം വെച്ചാണ്.
അതാണ് ഈനാമ്പേച്ചി. ഇതാണ് മരപ്പട്ടിക്ക് കൂട്ട് എന്ന് പറയുന്ന സാധനം, ഈനാമ്പേച്ചി, ഇന്ത്യൻ പാൻഗോലിൻ. ഇതാണ് ഈനാമ്പേച്ചി, ഇതാണ് മരപ്പട്ടിക്ക് കൂട്ട്. ഇതൊക്കെ ചെന്നായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഏറ്റവും വില കൂടിയിട്ടുള്ള ടീക്ക് വുഡുകൾ അഥവാ തേക്കിൻ്റെ ആ മരത്തടികളുടെ ഒരു കൂട്ടം, ഒരു കുറച്ച് ശേഖരം, അതാണ് ഈ കാണുന്നത്.
ഇരുമ്പൊക്കെ ദൂരം നിൽക്കണം.
ആ, ഇതൊന്നും ഇരുമ്പിൻ്റെ അല്ല, ഇരുമ്പിനേക്കാളിലും
അല്ല, അത്ര ബലമുള്ള സാധനം.
ബലമുള്ള സാധനങ്ങളാണ് ഈ ടീക്ക് വുഡൊക്കെ.
ചേതനൊക്കെ പിടിക്കില്ല.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള നല്ല ബലമുള്ള ടീക്ക് വുഡിൻ്റെ ഒരു ശേഖരമാണ് നമ്മൾ ഈ കൈ ഇതിൽ ചെതലല്ല, ഒന്നും പിടിക്കില്ല അതിൽ.
ഇത് ചേര പിടിക്കില്ല, ചേര പിടിക്കില്ല.
ഈവൻ പോളിഷും ഗീളിഷും ഒന്നും വേണ്ട അല്ലേ? അത്തരം ടീക്ക് വുഡാണിത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഗാസ് ഫോറസ്റ്റ് മ്യൂസിയത്തിൻ്റെ താഴത്തെ കാഴ്ചകളാണ്, താഴത്തെ നിലയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത് ഇത്ര നേരവും. ഇനി ഇതിൻ്റെ മുകളിലുമുണ്ട് കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഇനി മുകളിലത്തെ ആ നിലയിൽ എന്തെല്ലാമാണ് അവിടുത്തെ കാഴ്ചകൾ എന്നറിയാൻ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ മുകളിലത്തെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, എൻജോയ്.